ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടിനും നാട്ടുകാർക്കും ഒക്കെ വേണ്ടാത്തതേ ഇതേപോലുള്ള 6 പേരെയാണ് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ നാട് കടത്തിയത്. ഭക്തി എന്ന് പേരുള്ള ഈ നായക്കുട്ടിയാണ് തെരുവിൽ നിന്നും നമുക്ക് ലഭിച്ചവരിൽ ആദ്യമായി അമേരിക്കയിലേക്ക് പോകുന്നത്. ഏകദേശം 2 മാസം പ്രായമുള്ളപ്പോഴാണ് ഈ നായക്കുട്ടിയെ നമുക്ക് കിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ ഡോഗ്സിനോടൊപ്പം ഉണ്ടായിരുന്ന അവള് ഏകദേശം 9 മാസം പ്രായമുള്ളപ്പോഴാണ് അമേരിക്കക്കാരിയായ കെല്ലി അവളെ അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ചെറുപ്പം മുതൽ തന്നെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഈ കുഞ്ഞു ഭക്തി പോകുന്ന കാര്യം കുറച്ച് വിഷമമുള്ള കാര്യമായിരുന്നെങ്കിലും ഇന്ന് വരെ അവളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ലാത്ത സ്നേഹവും ഈ സൗകര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു ലൈഫിലേക്കാണ് അവൾ പോകുന്നതെന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമാണ് തോന്നിയത്. തെരുവിൽ ജനിച്ച ആ ഒരു കുഞ്ഞു നായക്കുട്ടിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര തരത്തിലുള്ള ഒരു വലിയ ഭാഗ്യമാണ് കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ അവളുടെ പേപ്പർ വർക്കും ബാക്കി കാര്യങ്ങളും എല്ലാം ശരിയാക്കി Bangalore Airport ഇൽ നിന്നാണ് നമ്മുടെ കുഞ്ഞു ഭക്തി അമേരിക്കയിലേക്ക് പോയത്. ഒരുപാട് സന്തോഷവും ചെറിയ സങ്കടവും ഒക്കെ നിറഞ്ഞ ആ ഒരു കുഞ്ഞു ഭക്തിയുടെ അമേരിക്കൻ യാത്ര എല്ലാത്തിൻ്റെയും ഒരു തുടക്കമായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഭക്തിയുടെ ആ ഒരു അമേരിക്കൻ യാത്ര കൊണ്ട് വേറെയുള്ള 5 പേർക്കും കൂടിയാണ് ഇതേപോലൊരു നല്ല ലൈഫ് കിട്ടാനായിട്ട് ഭാഗ്യമുണ്ടായത്. ഭക്തിയുടെ ആ അമേരിക്കൻ യാത്രയ്ക്ക് ശേഷം കാലുകൾക്ക് പരുക്കുമായി തെരുവിൽ നിന്ന് നമുക്ക് കിട്ടിയ 2 പേർക്കാണ് യൂറോപ്പിലേക്ക് പോകാനായിട്ടുള്ള ഭാഗ്യമുണ്ടായത്. അതിലാദ്യത്തേത് ഇടത് കൈക്ക് പരിക്കുകളുമായി നമുക്ക് കിട്ടിയ നാടൻ നായയായ ഷാഡോ എന്നു പേരുള്ള ദേ ഇവനെയാണ്. ഇവനെ പുതിയൊരു ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് എത്തിയത് ഫ്രാൻസിൽ നിന്നുള്ള അന്നയുമാണ്. എല്ലാം ശരിയാകും ശരിയാകും എന്ന് പലരും പലവട്ടം ഉറപ്പ് പറഞ്ഞിട്ടും ഇനിയും പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ശരിയാകാനുണ്ട്. എങ്കിലും ദേ നമ്മുടെ ഷാഡോയുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കി പേപ്പർ വർക്കും അതുപോലെ തന്നെ അവൻ്റെ കൈയും എല്ലാം ശരിയാക്കി അന്നയോടൊപ്പം അവനിന്ന് യൂറോപ്പിലേക്ക് പറക്കുകയാണ്. നമ്മുടെ കുഞ്ഞു ഭക്തിയെ അമേരിക്കയിലേക്കാണ് നാട് കടത്തിയതെങ്കിൽ രണ്ടാമത്തെ ആളായ നമ്മുടെ ഷാഡോയെ നാട് കടത്തിയത് യൂറോപ്പിലെ ഫ്രാൻസിലേക്കാണ്. പുതിയൊരു ജീവിതത്തിലേക്കൊക്കെ പോയ നമ്മുടെ ഭക്തിക്ക് അമേരിക്കയിൽ നല്ലൊരു ലൈഫ് കിട്ടിയതുപോലെ തന്നെ നമ്മുടെ ഷാഡോയ്ക്കും അവിടെ എത്തിയതിന് ശേഷം നല്ല അടിപൊളി ഒരു ലൈഫ് തന്നെയാണ് അന്നയോടൊപ്പം അവനവിടെ കിട്ടിയത്. വലത് കൈക്ക് പരിക്കുകളോടെയാണ് സ്നേഹിച്ച് വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ രാജപാളയം ഇനത്തിൽപ്പെട്ട ഈ ഒരു നായയെ നമുക്ക് കിട്ടുന്നത്. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് മരണത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ആ വഴിയിൽ കിടന്നിരുന്ന നായയ്ക്ക് പുതിയൊരു ജീവിതവുമായി വന്നത് സെർബിയക്കാരിയായ ഇവാനയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് വഴിയിൽ കിടന്നിരുന്ന ആ നായയ്ക്ക് പേരിട്ടിരുന്നത് ഹോപ്പെന്നാണ്. സ്നേഹിച്ച് വളർത്തിയവർ വേണ്ടാതായപ്പോൾ വഴിയിൽ ഉപേക്ഷിച്ചു. വഴിയിൽ കിടന്നിട്ടാവണം കൈകൾക്ക് പരുക്ക് പറ്റി. പട്ടിണി കിടന്നിട്ട് ശരീരം മുഴുവൻ അസ്ഥികൂടത്തിന് സമാനമായിരുന്നു. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരുന്ന ആ ഹോപ്പെന്ന് വിളിപ്പേരുള്ള ആ രാജപാളയം നായ ഇവാനയോടൊപ്പം സെർബിയയിലേക്ക് പുത്തൻ പ്രതീക്ഷകളുമായി പുതിയൊരു ജീവിതത്തിലേക്ക് പോവുകയാണ്. ഹോപ്പിന്റെ സെർബിയയിലേക്കുള്ള ഈ ഒരു യാത്ര കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു ഡോഗിനെ മുന്നേ വളർത്തിയിരുന്നവർക്ക് പോലും ജീവിതത്തിൽ ചിലപ്പോൾ ഇതേപോലൊരു ഭാഗ്യം കിട്ടിയെന്ന് വരില്ല. കാരണം സമാധാനവും സന്തോഷവും എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞൊരു ജീവിതത്തിലേക്ക് തന്നെയാണ് ഹോപ്പ് ഇവാനയോടൊപ്പം സെർബിയയിലേക്ക് പോയത്. കുഞ്ഞു ഭക്തിയുമായി അമേരിക്കയിലേക്ക് പോയ അതേ കെല്ലി തന്നെയാണ് വീണ്ടും തെരുവിൽ നിന്ന് കിട്ടിയ രണ്ടുപേരെയും കൂടെ അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അതായത് മുന്നേ പോയ ഭക്തിക്കും ഷാഡോയ്ക്കും ഹോപ്പിനുമൊക്കെ ശേഷം വീണ്ടും രണ്ടുപേരും കൂടെ പോകുന്നത് അമേരിക്കയിലേക്ക് തന്നെയാണ്. ഇപ്രാവശ്യത്തെ അമേരിക്കൻ യാത്രയൊക്കെ കാണാനായിട്ട് നമ്മളോടൊപ്പം ടെഡിയും വന്നിട്ടുണ്ടായിരുന്നു. Airport ഇലും അതുപോലെ Airport ബസ്സിലും ഒന്നും ഒരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല ടെഡിക്ക്. കാരണം ചിലപ്പോൾ അവൻ അഗ്രസീവ് അല്ലാത്തൊരു ഡോഗ് ആയതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്തായാലും അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല നമ്മുടെ ടെഡിയും ഈ ഒരു ഡോഗും ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. അവൾക്ക് നമ്മളിട്ട പേര് സീതയെന്നാണ്. അപ്പോൾ സീതയുടെ അമേരിക്കൻ യാത്ര കാണാനായിട്ട് ടെഡിയും ഒപ്പം വേണമെന്നുള്ള ആഗ്രഹം അങ്ങനെ നടന്നു. വഴിയിൽ നിന്ന് കുഞ്ഞുങ്ങളുമായിട്ടാണ് നമുക്ക് ഈ ഒരു ഡോഗിനെ കിട്ടുന്നത്. കുഞ്ഞുങ്ങളെയെല്ലാം അഡോപ്റ്റ് ചെയ്യാനായിട്ട് ഓരോരുത്തരായിട്ട് വന്നു. പക്ഷേ ഇത് വലിയൊരു ഡോഗായത് കാരണം അഡോപ്റ്റ് ചെയ്യാനായിട്ട് ആരും വന്നില്ല. ഒരുപക്ഷെ അതിപ്പോൾ ഭാഗ്യമായെന്ന് വേണം കരുതാൻ. കാരണം അഡോപ്റ്റ് ചെയ്യാനായിട്ട് ആരും വരാതിരുന്നത് കൊണ്ടാണല്ലോ അവൾക്കിങ്ങനെ അമേരിക്കയിലേക്ക് പോകാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയത്. ഇതുവരെ പോയ എല്ലാവരെയും പോലെ തന്നെ ഈ ഒരു ഡോഗിനെയും അമേരിക്കയിലേക്ക് നാട് കടത്തുന്നത് Bangalore Airport വഴിയാണ്. കാരണം നമുക്ക് അടുത്തുള്ള Airport ഉകളിൽ, അതായത് കേരളത്തിനടുത്തുള്ള Airport ഉകളിൽ ചെന്നൈയിൽ നിന്നും Bangalore ഇൽ നിന്നും മാത്രമേ നമുക്കിങ്ങനെ ഡോഗ്സിനെയൊക്കെ പുറത്തേക്കും അകത്തേക്കും ഒക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. സീത എന്ന ഡോഗിന്റെ കഴിഞ്ഞ അമേരിക്കൻ യാത്രയ്ക്ക് ശേഷം വീണ്ടും കെല്ലി എത്തിയത് ദേ ഇവനെ കൊണ്ടുപോകാനാണ്. അവന്റെ പേര് ബാലു എന്നാണ്. ഒരു തെരുവ് നായയായി ജനിച്ച അവൻ ഇനി മുതൽ ജീവിക്കാൻ പോകുന്നത് ഒരു അമേരിക്കക്കാരനായിട്ടാണ്. ഇതുപോലൊരു അമേരിക്കൻ ലൈഫൊക്കെ നമ്മളിൽ പലർക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു ലൈഫായിരിക്കും അല്ലേ? യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഉള്ള നായ്ക്കളെ ലക്ഷങ്ങൾ കൊടുത്ത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഒക്കെ വേണ്ടാത്ത നമ്മുടെ നാടൻ നായ്ക്കളെ ഇവരൊക്കെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നു. എന്താ അല്ലേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ഓരോരുത്തരും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഓരോ നായ്ക്കൾക്കും ഒരു പുതിയ ജീവിതമൊന്നും കൊടുക്കണ്ട, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അവർ സന്തോഷത്തോടെ നമ്മുടെ നാട്ടിൽ തന്നെ കഴിഞ്ഞേനെ, വലിയ ശല്യങ്ങളൊന്നും ഉണ്ടാക്കാതെ. അവരെ വില്ലന്മാരായി മാത്രം കാണിച്ചുകൊണ്ടുള്ള വാർത്തകളൊക്കെ കണ്ട് ശീലിച്ച നമ്മൾക്കൊക്കെ, അതായത് അവരെ സ്നേഹിക്കുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതും അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള നല്ല ജീവിതങ്ങൾ ലഭിക്കുന്നതും ഒക്കെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ വളരെയധികം സന്തോഷമായിരിക്കും ഉണ്ടാക്കുന്നത്. അങ്ങനെ നമുക്കൊന്നും വേണ്ടാത്ത, നമ്മുടെ നാടിനാവശ്യമില്ലാത്ത അഞ്ചാമത്തെ ആളെയും അമേരിക്കയിലേക്ക് നാട് കടത്തിയിരിക്കുകയാണ്. കെല്ലിയുടെ ഫ്രണ്ടായ അമേരിക്കയിലെ മിയാമിയിലുള്ള നാൻസിയുടെ കൂടെയാണ് ബാലു ഉള്ളത്. അവനവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ആറാമത്തെ ഡോഗ് നാട് വിടുന്നത് യൂറോപ്പിലേക്കാണ്. ഫ്രാൻസിലേക്ക് ഷാഡോയെ കൊണ്ടുപോയ അന്ന തന്നെയാണ് നമ്മുടെ ആറാമത്തെ ഡോഗായ ജയ എന്ന് വിളിക്കുന്ന ഡോഗിനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വന്നത്. ഇതുവരെ പോയവർക്കെല്ലാം ഹാപ്പി ആയിട്ടുള്ളൊരു വളരെ നല്ല ലൈഫ് തന്നെയാണ് കിട്ടിയത്. അങ്ങനെ സ്നേഹനഗരമായ ഫ്രാൻസിലെ പാരീസിലേക്ക് പോയ നമ്മുടെ ജയക്ക് കിട്ടിയതും അതുപോലെ സന്തോഷം നിറഞ്ഞൊരു ലൈഫ് തന്നെയായിരുന്നു. ഇതേപോലൊരു Pets റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.